ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ട്രാവൽ വീഡിയോ ആണ്. അപ്പൊ ഇത് എവിടെയാണെന്ന് ഞാൻ സ്ഥലം എത്തിയിട്ട് ഇങ്ങോട്ട് പറയാം, അല്ലേ ശ്രുതി?
ആ, ഞങ്ങളൊരു സ്ഥലത്ത് പോകാൻ ഇറങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾ ആ പ്ലാൻ അങ്ങ് മാറ്റി വേറൊരു സ്ഥലത്തോട്ടാണ് പോണത്. പോയിട്ട് വന്നിട്ട് പറയാം.
ആ സ്ഥലത്ത് അതെ, ആ സ്ഥലത്തെത്തിയിട്ട് കാണാം.
പോകുമ്പോ അറിയാം നിങ്ങൾക്ക് അവിടെ എത്തുമ്പോ. ഹായ് ഈശ്വരാ.
പറ. നമ്മളിങ്ങനെ സ്ഥലം എവിടെയാണ് നിങ്ങൾ പറഞ്ഞില്ലായിരുന്നു? ഇത് വിഴിഞ്ഞത്താണ് നമ്മൾ വന്നത്. അവന്റെ ഹല ഗൈസ് എന്ന് പറയണത്. അപ്പൊ നമ്മള് വിഴിഞ്ഞത്താണ് വന്നത്. അപ്പൊ അവിടെയാണെങ്കിൽ സെക്യൂരിറ്റി ഇഷ്യൂസ് ആണ്, അവര് ഫോട്ടോസ് ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. അതങ്ങനെ എടുക്കാൻ പറ്റത്തില്ല അതല്ലേ. അപ്പോഴേ നമ്മൾ അതുകൊണ്ട് കുറച്ച് വിഷ്വൽ അല്ലാതെ ക്യാമറ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് കൊടുത്തേക്കാം. ഇനി നമ്മൾ നേരെ പോണത് കോവള എവിടാ?
കോവളം. കോവളം കോവളം കോവളം.
ആ, കോവളത്തോട്ടാണ്.
അതിന് കോവളത്ത് പോയി എന്ത് വാങ്ങണം അതിനു?
ഭയങ്കര കോവളത്തായിട്ട് അതിന് എന്ത് വേണം?
ആ, ലോറി.
ആ, അതിനൊന്ന് ലോറി വാങ്ങിക്കാൻ നമ്മള് കോവളത്തോട്ട് പോവുകയാണ്. അപ്പൊ ഇനി കോവളത്തിട്ട് അവിടെ ചെറിയ വിഷ്വൽസ് കാണാം.
ഇവിടെ വന്നിട്ട് ഒന്നും പറയാനൊന്നും നല്ല പോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല.
പക്ഷെ കിടിലൻ വിഷ്വലാണ് കേട്ടോ, കാണിച്ചു തരാം ഞാൻ വീഡിയോസിന്റെ കഴിഞ്ഞിട്ട് ഞാൻ കൊടുത്തേക്കാം അതിന്റെ കൂടെ. ഓക്കെ, അപ്പം വിഴിഞ്ഞത്തെ, വിഴിഞ്ഞല്ല, കോവളത്തെത്തിയിട്ട് കാണാം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഷ്വൽസ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, പൊളിയാണ് കേട്ടോ. നൈറ്റ് ഒരു 5 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലൻ വ്യൂ ആണ് കാണാൻ. നല്ല ചെറിയ കാറ്റും നല്ല രസമാണ്. നിങ്ങളപ്പോൾ ഒന്ന് കണ്ടു നോക്ക്. ഇത് മേളിലുള്ള വ്യൂ ആണ്. നേരത്തെ കാണിച്ചത് താഴെയുള്ളൊരു വ്യൂ ആണ്. ഇത് അതിൻ്റെ തൊട്ട് മേളിലോട്ട് വരുമ്പോൾ ഒരു വ്യൂ ഉണ്ട്, അതാണിത്. ഇത് മേളിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് ചേട്ടന്മാർ. അപ്പം നല്ല രസമാണ് ഇത് കാണാൻ, പൊളിയാണ് കേട്ടോ. മേളിൽ താഴെ നിങ്ങൾ താഴെയും വന്നിട്ട് ഒന്ന് മേളിൽ വന്ന് നോക്ക്. മേളിലോട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. അങ്ങനെ ഞങ്ങൾ കോവളത്തെത്തി. കോവളത്ത് അതായത് ലൈറ്റ് ഹൗസിൻ്റെ അവിടെയുള്ള താഴത്തെ ബീച്ചിലാണ് നമ്മൾ വന്നത്. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ അവിടെ കുറച്ച് നേരം നടന്ന് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിന്നെ കുറച്ച് നേരം കറങ്ങി. അതിനൂട്ടനാണെങ്കിൽ ഒരു ചെറിയൊരു ലോറി വാങ്ങിക്കണമെന്ന് പറഞ്ഞാണ് വന്നത്. ലോറി വാങ്ങിച്ചില്ല, അവന് ഓട്ടോ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഓട്ടോ വാങ്ങിച്ചിട്ട് നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.